ഇസഡെക്സ് ഗാഡ്ജെറ്റ് സൊല്യൂഷൻ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ രംഗങ്ങളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഇസഡെക്സ് ഗാഡ്ജെറ്റ് സൊല്യൂഷൻ ഉദ്ഘാടനം ചെയ്തു.
ആധുനിക മനുഷ്യന്റെ സന്തത സഹചാരിയായി മാറിയ മൊബൈലുകളുടെയും ഗാഡ്ജറ്റുകളുടെയും റിപ്പയറിംഗും സർവീസും ആക്സസറീസുകളുടെ അതിവിപുലമായ ശേഖരവുമായി ഇസഡെക്സ് ഗാഡ്ജെറ്റ് സൊല്യൂഷൻ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും അത്യാധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ച് നൂതനമായ സർവീസ് എക്യുപ്മെന്റുകളുടെ പിൻബലത്തോടെ ഗാഡ്ജറ്റുകളുടെ പരിപൂർണ സുരക്ഷ ഉറപ്പാക്കി എല്ലാവിധ മൊബൈലുകളുടെയും സർവീസുകൾ സമയബന്ധിതമായി നൂറ് ശതമാനം ഗുണമേന്മയോടെ ഇസഡെക്സ് ഗാഡ്ജറ്റ് സൊല്യൂഷനിൽ നിന്നും ലഭ്യമാകും. തൊടുപുഴക്കാർക്ക് ക്രിസ്തുമസ് പുതുവത്സര സമ്മാനമായി കാഞ്ഞിരമറ്റം ബൈപ്പാസ് റോഡിൽ പഴയ K S R T C bus സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ച ഇസഡെക്സ് ഗാഡ്ജെറ്റ് സൊല്യൂഷൻ municipal ward councillor P G രാജശേഖരന്റെ അധ്യക്ഷതയിൽ രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര രംഗങ്ങളിലെ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സെഡെക്സ് എന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും ആദ്യം തന്നെ നേരുകയാണ്. നമ്മുടെ മൊബൈലും എല്ലാ ആക്സസറീസും എല്ലാത്തരം സേവനങ്ങളും മെയിൻ്റനൻസ് ഇവിടെ നല്ല രീതിയിൽ നടത്തപ്പെടുന്നുണ്ട്. എല്ലാവരും ഈ സേവനം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം. എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Thodupuzha merchant association president Raju തരണിയിൽ, M R A president Sherif Sargam, secretary Rahim nano, merchant association secretary C K Nawaz, merchant association youth wing president Prashant Kuttappas, youth wing secretary George Kutty Jose അടക്കമുള്ളവർ ചടങ്ങിൽ മഹനീയ സാന്നിധ്യം വഹിച്ചു.
സെഡെക്സ് എന്ന സ്ഥാപനം ഇന്ന് ആരംഭിക്കുകയാണ്. അതായത് എല്ലാവിധ റിപ്പയറിംഗ് സാധനങ്ങൾ, അസസറീസ് എല്ലാം ഹോൾസെയിൽ വിലയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ളത് ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അത് പ്രയോജനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു.
സർവീസിംഗിന്റെ ഭാഗമായി മാറുന്ന സ്പെയർ പാർട്സുകൾക്ക് മൂന്ന് മുതൽ ഒരു വർഷം വരെ ഗ്യാരണ്ടി ഉറപ്പു നൽകുന്ന ഇസഡെക്സ് ഗാഡ്ജെറ്റ് സൊല്യൂഷൻ ഡിസ്പ്ലേ റിപ്പയർ ചെയ്യുന്ന സ്മാർട്ട് ഫോണുകൾക്ക് സെഡെക്സിന്റെ മൂന്ന് മാസം ഡാമേജ് പ്രൊട്ടക്ഷൻ ഗ്യാരണ്ടിയും വാഗ്ദാനം ചെയ്യുന്നു.
മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പയർ ചെയ്ത സ്മാർട്ട് ഫോൺ ഡിസ്പ്ലേ പൊട്ടി എന്നിരിക്കട്ടെ, എങ്കിൽ ഒരു രൂപ പോലും മുടക്കാതെ പൂർണ്ണമായും സൗജന്യമായി മാറ്റിയെടുക്കുവാനുള്ള സൗകര്യമാണ് ഇസഡെക്സ് ഗാഡ്ജെറ്റ് സൊല്യൂഷൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നത്. മാത്രമല്ല, smart phone, tablet, laptop, smart watch, earbuds, Bluetooth speaker എന്നിവ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെ മൊബൈൽ സർവീസ് രംഗത്തെ സാങ്കേതിക പരിജ്ഞാനമുള്ള വിദഗ്ധരായ ടെക്നീഷ്യന്മാരുടെ മേൽനോട്ടത്തിൽ റിപ്പയർ ചെയ്യുന്നു എന്നത് ഇസഡെക്സ് ഗാഡ്ജെറ്റ് സൊല്യൂഷന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട മൊബൈലുകൾ പരിപൂർണ ഉത്തരവാദിത്തത്തോടെ സർവീസിംഗ് നടത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാവുന്ന ഒരിടമാണ് ഇസഡെക്സ് ഗാഡ്ജെറ്റ് സൊല്യൂഷൻ എന്ന് നിസ്സംശയം പറയുവാൻ കഴിയും. Business desk, media today.